സന്ദീപ് വാര്യർക്ക് UDFിൽ ഹീറോ പരിവേഷമായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഏറ്റവും സ്വാധീനമുള്ള ഷാഫി പറമ്പിൽ പക്ഷത്ത് നിലയുറപ്പിച്ചതുകൊണ്ട്.
അതിനൊന്നും ഇല്ലേ?
എന്നാൽ പൊടുന്നനെ ആ പക്ഷം ദുർബലമാകുന്നു. ഷാഫി പറമ്പിലിന്റെ ഏറ്റവും ശക്തനായ ശിഷ്യൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോവേണ്ട സാഹചര്യത്തിലേക്ക് മാറുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോവേണ്ട സാഹചര്യത്തിലേക്ക് മാറുന്നു. മറ്റു കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ പ്രതികരിക്കുന്ന രീതി സന്ദീപ് വാര്യർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ഉടനെ വലിയ സംഭവമാണ്, ഇനിയും അദ്ദേഹത്തെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് ഭാഗികമായി ന്യായീകരിച്ചുകൊണ്ട് സന്ദീപ് രംഗത്ത് വന്നു.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പക്ഷേ സന്ദീപിന്റെ കണക്കുകൂട്ടൽ തെറ്റിക്കൊണ്ട് അത്തരം ന്യായീകരണം പോലും പാടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് പോകണമെന്ന് സതീശൻ നിലപാടെടുത്തതോടെ വെട്ടിലായിരിക്കുകയാണ് സന്ദീപ് വാര്യർ.
കയ്യിന്ന് പോയടാ ചാർലി.
അതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം തൃശൂർ DCCയിൽ നടന്ന യോഗത്തിൽ സംഭവിച്ചത്. തൃശൂർ DCC യോഗത്തിൽ DCC അംഗങ്ങൾ വലിയ തോതിൽ സന്ദീപിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തിറങ്ങി. ഈ വാർത്ത ലോകമറിയണം എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ആ DCC യോഗത്തിൽ പങ്കെടുത്തവർ തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകരെയും വിവരമറിയിക്കുകയും ചെയ്തു.
വല്ല കാര്യമുണ്ടോ?
എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം.
കെ സുരേന്ദ്രനോടുള്ള സന്ദീപ് വാര്യരുടെ പക പ്രസിദ്ധമാണ്. കെ സുരേന്ദ്രൻ തൃശൂരിൽ വന്ന് മത്സരിക്കാൻ സന്ദീപ് വാര്യർ വെല്ലുവിളിച്ചത് താനായിരിക്കും തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനമാണെന്നും അത് കോൺഗ്രസിൽ വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി എന്നുമായിരുന്നു DCC അംഗങ്ങളുടെ വിമർശനം.
പോയേ പോയേ, കയ്യിന്ന് പോയേ.
തൃശൂരിൽ ഇനി സന്ദീപ് വാര്യരെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കരുത് എന്ന് പോലും ആവശ്യമുയർന്നു. മറ്റു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തെങ്കിലും ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്തത് സന്ദീപ് വാര്യർ വിഷയമാണ്. ഇതാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലെ മധുവിധുക്കാലം അവസാനിച്ചു എന്ന വാർത്തകൾക്ക് പിന്നിൽ.
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ.
ഏതായാലും പറ്റിയേ പറ്റി. ഇനി ഒരു അബദ്ധത്തിലും ചെന്ന് ചാടാൻ നോക്കിയാൽ മതി.